ചാച്ചാജിയും റോസാപ്പൂവും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ശിശുദിനം അടുത്തു വരികയാണല്ലോ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ 14-നാണ് നമ്മൾ ശിശുദിനം ആഘോഷിക്കുന്നത്. അദ്ദേഹം കുട്ടികളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നതിനാലാണ് ഈ ദിവസം നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. കുട്ടികളുടെ പ്രിയങ്കരനായിരുന്ന ചാച്ചാജി എപ്പോഴും തൻ്റെ വസ്ത്രത്തിൽ ഒരു റോസാപ്പൂ കുത്തിവച്ചിരുന്നു. അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നതിൻ്റെ പിന്നിൽ പല കാരണങ്ങളും പറയാറുണ്ടെങ്കിലും പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് പറയപ്പെടുന്നത്. തൻ്റെ ഭാര്യയായിരുന്ന കമല നെഹ്റുവിൻ്റെ മരണശേഷം അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നെഹ്റു അങ്ങനെ ചെയ്തിരുന്നത് എന്നാണ് ഒരു കാരണമായി പറയപ്പെടുന്നത്. ഇതുകൂടാതെ അതിൻ്റെ പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കാണാൻ ദിവസവും ധാരാളം സന്ദർശകർ വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ഗ്രാമവാസിയായ പെൺകുട്ടിയും നെഹ്റുവിനെ കാണാൻ ക്യൂവിൽ നിൽക്കുകയായിരുന്നു. എന്നാൽ സുരക്ഷാ ജീവനക്കാർ നെഹ്റുവിൻ്റെ അടുക്കലേക്ക് പോകുവാൻ അവളെ അനുവദിച്ചില്ല. വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിച്ചവരെയും മനോഹരമായ സമ്മാനങ്ങൾ കൊണ്ടുവന്നവരെയും മാത്രമായിരുന്നു അവർ കടത്തിവിട്ടിരുന്നത്. എന്നാൽ ദരിദ്രയായിരുന്ന ആ പെൺകുട്ടിക്ക് അവളുടെ വീട്ടുമുറ്റത്ത് വളർന്ന ഒരു മനോഹരമായ റോസാപ്പൂ അല്ലാതെ മറ്റൊന്നും സമ്മാനമായി നൽകാൻ കഴിയില്ലായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഈ പെരുമാറ്റം ആ കുട്ടിക്ക് വളരെ മാനസിക വിഷമം ഉണ്ടാക്കി. പക്ഷേ ചാച്ചാജിയെ കാണാനും സമ്മാനം നൽകാനുമുള്ള അതിയായ ആഗ്രഹത്തോടെ അവൾ പിന്നീടുള്ള ദിവസങ്ങളിലും റോസാപ്പൂവുമായി അവിടെ എത്തി. എന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരിക്കലും അവളെ അകത്തേക്ക് പോകുവാൻ അനുവദിച്ചില്ല. ഈ വിവരങ്ങൾ ഒന്നും നെഹ്റു അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഒരു ദിവസം സുരക്ഷാ ഉദ്യോഗസ്ഥരും ഈ പെൺകുട്ടിയും തമ്മിൽ തർക്കിക്കുന്നത് നെഹ്റുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം സുരക്ഷാ ഉദ്യോഗസ്ഥരോട് തിരക്കി കാര്യങ്ങൾ മനസ്സിലാക്കി ആ പെൺകുട്ടിയെ തൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുവാൻ നിർദ്ദേശിച്ചു. തൻ്റെ ആഗ്രഹം സാധിച്ച സന്തോഷത്തിൽ ആ പെൺകുട്ടി നെഹ്റുവിൻ്റെ അടുക്കൽ എത്തുകയും താൻ കൊണ്ടുവന്ന റോസാപ്പൂ അദ്ദേഹത്തിന് സമ്മാനമായി നൽകുകയും ചെയ്തു. നെഹ്റു ആ റോസാപ്പൂ സന്തോഷത്തോടെ വാങ്ങി തൻ്റെ കോട്ടിൻ്റെ ഒരു ഭാഗത്ത് കുത്തിവെക്കുകയും ചെയ്തു. ചെറിയ സമ്മാനമായിരുന്നാലും അത് നൽകുവാനുള്ള മനസ്സിനെയും പ്രയത്നത്തെയും നെഹ്റു പ്രശംസിച്ചു. പൂക്കളും പൂന്തോട്ടവും കുട്ടികളെയും വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ചാച്ചാജി അന്നു മുതൽ റോസാപ്പൂ തൻ്റെ വസ്ത്രത്തിൽ കുത്തിവെക്കുവാൻ ആരംഭിച്ചു. പിന്നീടത് തൻ്റെ പ്രധാന അടയാളമായി മാറുകയും ചെയ്തു. ഇതാണ് ചാച്ചാജിയുടെ റോസാപ്പൂവിനോടുള്ള ഇഷ്ടത്തെ പറ്റിയുള്ള ഒരു പ്രധാന കഥ.